സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിനെ എല്ലാവരും കൂടിയിട്ട് വട്ടം കറക്കി നാണം കെടുത്തുന്നു. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്റെ ഈശ്വര മിത്രേ, നീയും മിത്രയെ കൂട്ടിക്കണമെന്നൊക്കെ ചോദിക്കും. അതെ, ഇവിടെ എന്താ നടന്നേക്കണേ? ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. ദേവിയടുത്ത് മീനാക്ഷി ചേച്ചിനെ കുറ്റം പറയാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു നിവൃത്തിയില്ലാണ്ടായപ്പോൾ അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. പിന്നീട് ആര്യനെ ഉപദേശിക്കുന്നുണ്ട്, കടയിലേക്ക് പോകണം, ജോലിക്ക് പോകാണ്ട് അതുപോലെ തന്നെ നമ്മുടെ ബാലച്ചന്റെ കടയിലേക്ക് ചെല്ലാനൊക്കെ പറഞ്ഞിട്ട് ഉപദേശിക്കുമ്പോൾ ഞാനേ പോകുകയോ പോകാതിരിക്കുകയൊക്കെ ചെയ്യും, തൽക്കാലം ദേവേടത്തി എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് പറഞ്ഞത്, ഇത് അഹങ്കാരം, ഇത് അഹങ്കാരം തന്നെയാണ് ഇതിനെ പറയാന്ന് പറഞ്ഞപ്പോൾ അതേ ആയിക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് മിത്രോട് പറയും, മിത്രേ നീ ഇത് അനുവദിച്ച് കൊടുക്കരുത് കേട്ടോ, ഇത് നീ അനുവദിച്ച് കൊടുക്കരുത്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ ആര്യൻ, എന്നിട്ട് ആ താലിക്ക് ഒരു ബഹുമാനെങ്കിലും ആര്യൻ കൊടുക്കുന്നുണ്ടോ, ആര്യൻ ആരെയും വിലയില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം മിത്ര അങ്ങനെ കരയുമ്പോൾ നമ്മുടെ ആര്യൻ മിത്രനെങ്ങനെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്ത് സമാധാനിപ്പിക്കുന്ന ഒരു ഭാഗമാണ് പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.